തേർഡ് പാർട്ടി പേയ്മെൻറ്റ് ആപ്പുകളുടെ വിപണിയിൽ ഇപ്പോൾ മത്സരം വളരെ ശക്തമാണ്. ആദ്യം ഗൂഗിൾ പേ, പേ ടി എം, അതുപോലെ തന്നെ ഫോൺ പേ മാത്രമുണ്ടായിരുന്ന വിപണിയിലേക്ക് കുറേയധികം പ്ലാറ്റ്ഫോംസ് വന്നു. ഫ്രീ ചാർജ്, കിവി, അതുപോലെ തന്നെ നമുക്ക് പേസ് ആപ്പ്. അങ്ങനെ ഇപ്പോൾ നിലവിൽ നോക്കിക്കഴിഞ്ഞാൽ എൻ പി സി ഐയുടെ ലിസ്റ്റ് അനുസരിച്ച് ഏകദേശം ഇരുപത്തി ഏഴ് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസ് ആണ് ഇപ്പോൾ നിലവിൽ പേയ്മെൻറ്റ്സ് വിപണിയിലുള്ളത്. അതുകൂടാതെ ഇപ്പോൾ പുതിയതായിട്ട് രണ്ട് പ്ലാറ്റ്ഫോംസ് കൂടി വന്നിട്ടുണ്ട്. ഒന്ന് ഫ്ലിപ്കാർട്ട് അവരുടെ ഒരു പുതിയ പ്ലാറ്റ്ഫോം അവതരിപ്പിച്ചിട്ടുണ്ട്, സൂപ്പർ മണി എന്ന് പറഞ്ഞു. ഇപ്പോൾ നിലവിൽ I O എസിൽ ആ ഒരു പ്ലാറ്റ്ഫോം വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കത് പരിശോധിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. I O എസിൽ വരുമ്പോൾ അതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ വീഡിയോ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ സൂപ്പർ മണി ആപ്പ് ഉപയോഗിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുകൂടാതെ കുറച്ചായിട്ട് കുറച്ചായി വന്നിട്ട് വന്ന മറ്റൊരു പ്ലാറ്റ്ഫോമാണ് നവിയുടെ പ്ലാറ്റ്ഫോം. നവിയുടെ പ്ലാറ്റ്ഫോം വഴി നമുക്ക് യു പി ഐ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു നവിയുടെ യു പി ഐ പ്ലാറ്റ്ഫോമിൻ്റെ ചെറിയൊരു റിവ്യൂ വീഡിയോ ആണ്.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യം തന്നെ പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് ജസ്റ്റ് റിവ്യൂ വീഡിയോ മാത്രമാണ്, അല്ലാതെ ഒരു റെക്കമെൻഡേഷൻ വീഡിയോ അല്ലെങ്കിൽ ഒരു പെയ്ഡ് വീഡിയോ ഒന്നും തന്നെയല്ല. ജസ്റ്റ് ഇൻഫർമേഷണൽ പർപ്പസിനായിട്ട് ചെയ്യുന്നൊരു വീഡിയോ മാത്രമാണ്. അതുപോലെ തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിൽ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ അത്യാവശ്യം റിവാർഡ് ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ നമ്മൾ മുൻപ് പല വീഡിയോകളിലും പറഞ്ഞ പോലെ തന്നെ ആരും നമുക്കൊന്നും ഫ്രീ ആയിട്ട് നൽകുകയില്ല. നമുക്ക് എന്തെങ്കിലും ഫ്രീ ആയിട്ട് നൽകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റ്സ് നമ്മളിൽ നിന്നും മറ്റൊരു രീതിയിൽ അവർ എടുക്കുന്നുണ്ടാകും. ഇപ്പോൾ ഈ ഒരു കേസിലാണെങ്കിൽ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ജസ്റ്റ് യു പി ഐ പേയ്മെൻറ്റ് മാത്രമല്ല, ഇൻഷുറൻസ് ഉണ്ട്, അതുപോലെ തന്നെ ലോൺ പ്രൊഡക്റ്റുകളുണ്ട്. അപ്പോൾ അതൊക്കെ മാർക്കറ്റ് ചെയ്യാനായിട്ടൊക്കെ നമ്മളുടെ ഡാറ്റ അവർ ഉപയോഗിക്കും. സോ ഈ രീതിയിൽ നിങ്ങളുടെ ഡാറ്റ മറ്റു പ്രൊമോഷണൽ ആക്ടിവിറ്റീസിനൊന്നും നൽകാൻ താല്പര്യമില്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്ലാറ്റ്ഫോം ഒന്നും ഉപയോഗിക്കാതിരിക്കുക. ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുക, മാറി മാറി ഓരോ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നത് നിർത്തുക. കാരണം എല്ലാ പ്ലാറ്റ്ഫോം പ്ലാറ്റ്ഫോമുകളും തന്നെ ഈ രീതിയിൽ നമ്മളുടെ ഡാറ്റ ഉപയോഗിച്ച് പല രീതിയിൽ അവരുടെ മറ്റു പല പ്രൊഡക്റ്റുകളും സെല്ല് ചെയ്യും. ഫോൺ പേ ആണെങ്കിലും ഗൂഗിൾ പേ ആണെങ്കിലും എല്ലാം ആ രീതിയിൽ തന്നെയാണ്. ആദ്യമൊക്കെ നമുക്ക് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നൽകി അത്യാവശ്യം യൂസർ ബേസ് ആക്കി. ഇപ്പോൾ നിലവിൽ രണ്ട് പ്ലാറ്റ്ഫോമിൽ നമുക്ക് ലോൺ പ്രൊഡക്റ്റ്, ഇൻഷുറൻസ് പ്രൊഡക്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുവഴി അവർ വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. അല്ലാതെ യു പി ഐ പേയ്മെൻറ്റിനുള്ള ഫെസിലിറ്റി നൽകിയത് കൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് വരുമാനം ഉണ്ടാക്കാനായിട്ട് സാധിക്കില്ല. കാരണം യു പി ഐ പേയ്മെൻറ്റ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. സോ യു പി ഐ പേയ്മെൻറ്റിനുള്ള സൗകര്യം നൽകി റിവാർഡും കാര്യങ്ങളൊക്കെ നൽകി യൂസർ ബേസ് ഉണ്ടാക്കി അതിലൂടെ അവർ മറ്റ് പ്രൊഡക്റ്റുകൾ സെല്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. നവിയുടെ കാര്യത്തിലും അത് തന്നെയാണ്. ആ ഒരു കാര്യം ഓർക്കുക. ഈ ഒരു നവി പ്ലാറ്റ്ഫോം നോക്കിക്കഴിഞ്ഞാൽ U P I payment, health insurance, അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെന്റ്, ലോൺ എന്നിങ്ങനെയുള്ള കാറ്റഗറീസ് ആണ് വരുന്നത് പ്രധാനമായിട്ടും. പിന്നെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ നിലവിൽ നമുക്ക് അത്യാവശ്യം റിവാർഡ് ബെനിഫിറ്റ് അവർ യു പി ഐ പേയ്മെൻറ്റിനൊക്കെ ഓഫർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇവരുടെ ഓരോ കാറ്റഗറിയും നമ്മൾ യൂസ് ചെയ്യുവാൻ നേരത്ത് അതനുസരിച്ചുള്ള റിവാർഡൊക്കെ ഓഫർ ചെയ്യുന്നുണ്ട്. യു പി ഐ പേയ്മെൻറ്റിൻ്റെ കാര്യത്തിലാണെങ്കിൽ നമുക്ക് ഓരോ പേയ്മെൻറ്റിനും അപ് ടു നൂറ് രൂപ വരെയാണ് അവർ ഓഫർ ചെയ്യുന്നത്. അപ് ടു നൂറ് രൂപ വരെ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ട് ഇപ്പോൾ നിലവിൽ. പിന്നെ ഈ ഒരു പ്ലാറ്റ്ഫോം ട്രസ്റ്റബിൾ ആണോ? ഞാൻ എൻ പി സിയുടെ വെബ്സൈറ്റ് നോക്കി എൻ പി സിയുടെ വെബ്സൈറ്റ് നോക്കിയപ്പോൾ N P C I approved ആയിട്ടുള്ള ഇരുപത്തിയേഴ് തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകളുടെ ലിസ്റ്റിൽ നവിയും കാണിക്കുന്നുണ്ട്. പതിനാലാമത്തെ ഒരു ആപ്പായിട്ട് നമുക്ക് നെവിനെ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന സമയത്ത് അത് വാലിഡ് ആണോ ട്രസ്റ്റബിൾ ആണോ എന്ന് നമുക്ക് ഈ രീതിയിൽ ചെക്ക് ചെയ്യാം. എൻ പി സിയുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ എൻ പി സി അപ്രൂവ്ഡ് ആയിട്ടുള്ള തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഈ ഒരു നവിയുടെ U P I platform detail ആയിട്ട് പരിചയപ്പെടാം. ഞാനിപ്പോൾ ഓൾറെഡി നവിയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അക്കൗണ്ടൊക്കെ ക്രിയേറ്റ് ചെയ്യാനുണ്ട്. നമുക്ക് I O എസിലും അവൈലബിൾ ആണ്, അതുപോലെ തന്നെ ആൻഡ്രോയിഡിലും അവൈലബിൾ ആണ്. ജസ്റ്റ് പ്ലാറ്റ്ഫോം ഡൗൺലോഡ് ചെയ്യുക, നമ്മളുടെ മൊബൈൽ നമ്പർ അതുപോലെ തന്നെ വരുന്ന ഒ ടി പി അടിച്ച് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. Then then നമുക്ക് സാധാരണ രീതിയിൽ ജി പേയിലൊക്കെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യുന്നത് പോലെ തന്നെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് അതുപോലെ തന്നെ നമ്മളുടെ റുപേ വേരിയൻറ്റ് ക്രെഡിറ്റ് കാർഡൊക്കെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഓപ്പൺ ചെയ്യുമ്പോൾ വരുന്ന ഹോം പേജ് ഇതാണ്. നമുക്ക് ടോപ്പിലായിട്ട് നമുക്ക് നവി കോയിൻസ് കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് നോട്ടിഫിക്കേഷൻ കാണാം. ഇതാണ് നമുക്ക് കിട്ടുന്ന റിവാർഡ് ബെനിഫിറ്റ്. നവി കോയിൻസ് ആണ് കിട്ടുന്നത്. ഓരോ പത്ത് കോയിൻ എന്ന് പറയുന്നത് ഒരു രൂപയ്ക്ക് ഇക്വലൻ്റ് ആണ്. സോ നൂറ് കോയിൻ എന്ന് പറയുന്നത് പത്ത് രൂപയ്ക്ക് ഇക്വലൻ്റ് ആണ്. നമുക്കത് ഡയറക്റ്റ് ആയിട്ട് ക്യാഷ് ആയിട്ട് കൺവേർട്ട് ചെയ്ത് നമ്മളുടെ അക്കൗണ്ടിലേക്ക് എടുക്കാനായിട്ട് സാധിക്കും. മിനിമം നൂറ് കോയിനെങ്കിലും വേണം. അതായത് പത്ത് രൂപക്ക് ഇക്വലൻ്റ് ആയിട്ടുള്ള നൂറ് കോയിൻ ഉണ്ടെങ്കിൽ നമുക്കത് റിഡീം ചെയ്ത് അക്കൗണ്ടിലേക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഞാനൊരു single U P I payment മാത്രമാണ് ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പേയ്മെൻറ്റ് ചെയ്തപ്പോൾ എനിക്ക് നൂറ് കോയിൻ കിട്ടി. അതായത് ഒരു യു പി ഐ പേയ്മെൻറ്റ് ചെയ്തപ്പോൾ പത്ത് രൂപ അവിടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. കൺവേർട്ട് ടു ക്യാഷ് ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് അക്കൗണ്ടിലേക്ക് വിഡ്രോ ചെയ്യാനുള്ള ഓപ്ഷൻ വരും. നമ്മളുടെ U P I I D enter ചെയ്ത് നമുക്കത് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു എമൗണ്ട്, അതായത് നൂറ് കോയിൻ എന്ന് പറയുന്നത് പത്ത് രൂപയ്ക്ക് ഇക്വലൻ്റ് ആണ്. അത് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് വിഡ്രോ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഈ ഒരു കോയിൻസ് ഏൺ ചെയ്യാനുള്ള മറ്റു മാർഗ്ഗങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ ഒരു മാർഗ്ഗം എന്ന് പറയുന്നത് യു പി ഐ പേയ്മെൻ്റ് ആണ്. യു പി ഐ പേയ്മെൻറ്റിന് നമുക്ക് അപ് ടു നൂറ് രൂപ വരെ ഓരോ പേയ്മെൻറ്റിനും ഇവർ ഓഫർ ചെയ്യുന്നുണ്ട്. പിന്നെയുള്ള മറ്റു ഓപ്ഷൻ എന്ന് പറയുന്നത് ഒന്ന് ഡിജിറ്റൽ ഗോൾഡ് ആണ്. ഈ ഒരു പ്ലാറ്റ്ഫോം വഴി ഡിജിറ്റൽ ഗോൾഡ് ഗോൾഡ് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു ആയിരം കോയിൻ ഓഫർ ചെയ്യുന്നുണ്ട്. ആയിരം കോയിൻ എന്ന് പറയുന്നത് നൂറ് രൂപയ്ക്ക് ഇക്വലൻ്റ് ആണ്. പിന്നെ ഹെൽത്ത് ഇൻഷുറൻസ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അയ്യായിരം കോയിൻ ഓഫർ ചെയ്യുന്നുണ്ട്. പിന്നെ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി കഴിഞ്ഞാൽ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് കോയിൻ ഓഫർ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ സൂക്ഷിച്ചും കണ്ട് ഉപയോഗിക്കുക. ഞാനിപ്പോൾ ജസ്റ്റ് നോക്കുന്നത് ഇവരുടെ യു പി ഐ പേയ്മെൻറ്റ് മാത്രമാണ്. ബാക്കി ഓപ്ഷൻസ് ഒക്കെ ജസ്റ്റ് കമ്പയർ ചെയ്ത് ഉപയോഗിക്കുക. അല്ലാതെ ജസ്റ്റ് ഈ ഒരു കോയിന് വേണ്ടി മാത്രം ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിക്കാതിരിക്കുക. ഇത് ജസ്റ്റ് പ്രൊമോഷണൽ പർപ്പസിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള റിവാർഡും കാര്യങ്ങളൊക്കെ നൽകുന്നത്. പക്ഷെ നമ്മൾ അത് മാത്രം നോക്കരുത്. നമ്മൾ നമ്മൾ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ അതിൻ്റെ മറ്റു വശങ്ങൾ കൂടി നോക്കണം. അതിൻ്റെ ക്വാളിറ്റി, അതുപോലെ തന്നെ അതിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് ഒക്കെ നോക്കി വേണം ഡിസൈഡ് ചെയ്യാൻ. അല്ലാതെ ജസ്റ്റ് റിവാർഡിൻ്റെ പേരിൽ മാത്രം ഒരു പ്ലാറ്റ്ഫോം ചൂസ് ചെയ്യരുത്. ഈ ഒരു നവിയുടെ യു പി ഐ ഹാൻഡിൽ എന്ന് പറയുന്നത് നമ്മളുടെ mobile number at Navi access എന്ന രീതിയിലാണ് വരുന്നത്. മുകളിൽ നമുക്കിവിടെ പേ വിയ യു പി ഐ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷനാണ് വരുന്നത്. അത് സ്കാൻ ചെയ്ത് നമുക്ക് പേ ചെയ്യാം. പിന്നെ നമുക്ക് താഴത്തായിട്ടും ഈ ഒരു ക്യു ആർ കോഡിൻ്റെ ഓപ്ഷനുണ്ട്. നമുക്കിങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്തൊക്കെ അത് പോപ്പപ്പ് ആയിട്ട് വരുന്ന കാണാനായിട്ട് സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്കാൻ ആൻഡ് പേയുടെ ഓപ്ഷനാണ് വരുന്നത്. അത് ക്ലിക്ക് ചെയ്ത് നമുക്ക് പേ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് വിഡ്ജറ്റ് ഓപ്ഷൻ അവൈലബിൾ ആണ്. നമുക്ക് ഈ രീതിയിലുള്ള വിഡ്ജറ്റ്സ് നമ്മളുടെ ഹോം പേജിൽ ആഡ് ചെയ്തിട്ട് നമുക്ക് അത് ഉപയോഗിച്ച് ഈസി ആയിട്ട് Q R code scanner open ചെയ്ത് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് ലോക്ക് സ്ക്രീനിൽ ഈ രീതിയിൽ നമുക്ക് പേയ്മെൻറ്റ് സ്കാനർ വിഡ്ജറ്റ് നമുക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. നെവിയുടെ കാണാനായിട്ട് സാധിക്കും. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്കാനർ ഓപ്പൺ ആയിട്ട് വരും. അത് ഉപയോഗിച്ച് നമുക്ക് പേ ചെയ്യാം. ഈ ഒരു നെവിയുടെ പ്ലാറ്റ്ഫോം അത്യാവശ്യം നല്ല രീതിയിൽ ഫാസ്റ്ററാണ്. നമ്മൾ ഒരു ഓപ്ഷനൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഫാസ്റ്റായിട്ട് ലോഡായിട്ട് വരും. പിന്നെയുള്ള മറ്റു ഓപ്ഷൻസ് നോക്കിക്കഴിഞ്ഞാൽ ഹോം പേജിൽ നമുക്ക് പേ മൊബൈൽ നമ്പർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് നമുക്ക് യു പി ഐ പേയ്മെൻറ്റ് ചെയ്യാം. പിന്നെ pay U P I I D or number എന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് manually U P I I D enter ചെയ്തില്ലെങ്കിൽ U P I number enter ചെയ്ത് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. പിന്നെ ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നടത്തിയുള്ള ട്രാൻസാക്ഷൻ ഹിസ്റ്ററി നമുക്ക് അവിടെ കാണാൻ കാണാനായിട്ട് സാധിക്കും. നമുക്ക് മുകളിൽ ട്രാൻസാക്ഷൻസ് കാറ്റഗറി അനുസരിച്ചും മന്ത് അനുസരിച്ച് നമുക്ക് ഫിൽട്ടർ ചെയ്യാനായിട്ട് സാധിക്കും. അതുകൂടാതെ നമുക്ക് എമൗണ്ട് ഇല്ലെങ്കിൽ യു പി ഐ I D അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ എൻ്റർ ചെയ്ത് നമുക്ക് സെർച്ച് ചെയ്തെടുക്കാനുള്ള ഓപ്ഷനുണ്ട്. ജസ്റ്റ് ഓരോ ട്രാൻസാക്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ ഇൻഫർമേഷൻസ് ലോഡായിട്ട് വരും. നമ്മൾ ഏത് പേയ്മെൻറ്റ് മെത്തേഡ് ഉപയോഗിച്ചാണ് പേ ചെയ്തത്, ട്രാൻസാക്ഷൻ I D, അങ്ങനെയുള്ള കൂടുതൽ ഇൻഫർമേഷൻസ് വരും. മോർ ഓപ്ഷൻസ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ടോപ്പിലായിട്ട് നമ്മളുടെ ക്യു ആർ കോഡ് കിട്ടും. ക്യു ആർ കോഡ് നമുക്ക് അയച്ചു കൊടുത്ത് നമുക്ക് പേയ്മെൻറ്റ് റിസീവ് ചെയ്യാം. പിന്നെ സെൽഫ് ട്രാൻസ്ഫർ ഉണ്ട്. നമ്മളുടെ മൾട്ടിപ്പിൾ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ഒരു ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് മറ്റൊരു ബാങ്ക് അക്കൗണ്ടിലേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാം. പിന്നെ പേ ബാങ്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതെന്ന് പറയുന്നത് U P I number I D ഒന്നും അല്ലാതെ ജസ്റ്റ് നമുക്ക് ബാങ്ക് അക്കൗണ്ട് നമ്പർ എൻ്റർ ചെയ്തും യു പി ഐ പേയ്മെൻറ്റ് ചെയ്യാം. അതിനുള്ള ഓപ്ഷനാണ്. പിന്നെ ലിങ്ക്ഡ് അക്കൗണ്ട്, ഇതെന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ആഡ് ചെയ്തിട്ടുള്ള അക്കൗണ്ട് ഇൻഫർമേഷൻസ് അത് മാനേജ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു ബാങ്ക് അക്കൗണ്ട് അതുപോലെ തന്നെ ഒരു ക്രെഡിറ്റ് കാർഡാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ആഡ് അക്കൗണ്ട് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലൂടെ നമുക്ക് പുതിയ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ റുപേ ക്രെഡിറ്റ് കാർഡ് ആഡ് ചെയ്യാം. അങ്ങനെ നമുക്കത് ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യാം. പിന്നെയുള്ള ഓപ്ഷനാണ് ചെക്ക് ബാലൻസ്. ചെക്ക് ബാലൻസ് ഉപയോഗിച്ച് നമ്മളുടെ അക്കൗണ്ട് ബാലൻസ് അറിയാനായിട്ട് സാധിക്കും. പിന്നെ ഇതിനകത്ത് U P I lite available ആണ്. U P I lite wallet create ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് ഫണ്ട് ആഡ് ചെയ്ത് ഈസി ആയിട്ട് യു പി ഐ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ പെൻഡിങ് റിക്വസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമുക്ക് ആരെങ്കിലും U P I payment request അയച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്കവിടെ കാണാം. അത് അക്സെപ്റ്റ് ചെയ്ത് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. പിന്നെ U P I number create ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ നമ്മൾ യു പി ഐയിൽ ഓട്ടോ പേ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇൻഫർമേഷൻസ്, പിന്നെ ബ്ലോക്ക്ഡ് യൂസേഴ്സ്, പിന്നെ നമ്മൾ കസ്റ്റമർ സപ്പോർട്ടിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടിക്കറ്റ്സ്. പിന്നെ ഹോം പേജിൽ വരുന്ന മറ്റൊരു ഓപ്ഷനാണ് യു പി ഐ ലൈറ്റ്. നമ്മളിപ്പോൾ കണ്ടത് കണ്ട രീതിയിൽ നമുക്ക് ഒരു അക്കൗണ്ടിൻ്റെ അണ്ടറിൽ U P I lite wallet create ചെയ്ത് അതുപയോഗിച്ച് നമുക്ക് പിന്നില്ലാതെ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അത്രയുമാണ് യു പി ഐ റിലേറ്റഡ് ആയിട്ടുള്ള ഓപ്ഷൻസ് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വരുന്നത്. പിന്നെ ഈ ഒരു പ്ലാറ്റ്ഫോമിലെ മറ്റു ഓപ്ഷൻസ് ആണ് വരുന്നത് ലോൺ, അതുപോലെ തന്നെ health insurance, digital gold, mutual fund. അതൊക്കെ ഞാൻ ആദ്യം പറഞ്ഞ രീതിയിൽ റിവാർഡിൻ്റെ റിവാർഡ് ഉണ്ടെന്ന് കരുതി മാത്രം ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിക്കാതിരിക്കുക. കമ്പയർ ചെയ്ത് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഓപ്ഷൻസ് ചൂസ് ചെയ്യുക. അതുകൊണ്ട് തന്നെ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. ഇത്ര ഓപ്ഷൻസ് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ലഭ്യമാണ്. Mutual fund investment, digital gold, health insurance, പിന്നെ ലോൺ. പിന്നെ നമുക്ക് ഇവിടെ my rewards എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മുൻപ് കണ്ട വിൻഡോ ആണ്. നമുക്ക് കിട്ടിയ റിവാർഡ് പോയിന്റ്, അതുപോലെ തന്നെ അത് നമുക്ക് ക്യാഷാക്കി മാറ്റാനുള്ള ഓപ്ഷൻ, പിന്നെ റിവാർഡ് പോയിന്റ് കിട്ടാനുള്ള മാർഗ്ഗങ്ങൾ. ഇത്രയുമാണ് അവിടെ ആ ഒരു ഓപ്ഷനിൽ വരുന്നത്. പിന്നെയുള്ള ഓപ്ഷനാണ് സ്ക്രാച്ച് കാർഡ്. ഇവിടെയാണ് നമുക്ക് കിട്ടുന്ന റിവാർഡ് വരുന്നത്. സ്ക്രാച്ച് കാർഡാണ് വരുന്നത്. നമ്മൾ സ്ക്രാച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്താണ് കിട്ടിയെന്ന് അറിയാനായിട്ട് സാധിക്കുക. ഞാനിപ്പോൾ ഒരു യു പി ഐ പേയ്മെൻറ്റ് മാത്രമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇൻഫർമേഷൻസ് കാണാൻ navi U P I നൂറ് നൂറ് കോയിൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ ട്രാൻസാക്ഷൻ ചെയ്യുമ്പോഴും കിട്ടുന്ന റിവാർഡ് കാർഡ്സ് ഇവിടെ വരും. അത് സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടും. സോ ഇത്രയുമാണ് ഈ ഒരു നവി പ്ലാറ്റ്ഫോമിൽ യു പി ഐ റിലേറ്റഡ് ആയിട്ട് വരുന്ന ഓപ്ഷൻസ്. പിന്നെ ഓപ്ഷൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ റിവാർഡ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. പിന്നെ കസ്റ്റമർ സപ്പോർട്ടുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ. പിന്നെ താഴെ നമുക്ക് കാറ്റഗറി സ്വിച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഒന്നാമത്തത് ഹോം പേജ് ആണ്. പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമായിട്ട് വേണമെങ്കിൽ ആ രീതിയിൽ നമുക്ക് സ്വിച്ച് ചെയ്യാം. പിന്നെ ലോൺ എന്ന് പറയുന്ന കാറ്റഗറിയിലേക്ക് നമുക്ക് സ്വിച്ച് ചെയ്യാം. പിന്നെ ഇൻഷുറൻസ് എന്ന് പറയുന്ന കാറ്റഗറിയിലേക്ക് സ്വിച്ച് ചെയ്യാം. ആദ്യം പറഞ്ഞ രീതിയിൽ ആപ്പ് നല്ല ഫാസ്റ്റാണ്. നമുക്ക് ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് അടുത്ത ഓപ്ഷനൊക്കെ ലോഡായി വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്കാനർ ആണെങ്കിലും നമ്മൾ ആ ജസ്റ്റ് ആ ഒരു സ്കാനർ ഓപ്ഷൻ എടുത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് പെട്ടെന്ന് തന്നെ അത് ലോഡായിട്ട് വരും. കണ്ടോ, ലോഡായിട്ട് വന്നു. ഇത് കൂടാതെ ആൻഡ്രോയിഡിൽ എനിക്ക് തോന്നുന്നു ബിൽ പേയ്മെൻറ്റ് ഓപ്ഷനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നിലവിൽ I O എസിൽ ബിൽ പേയ്മെൻറ്റ് ഓപ്ഷൻ വന്നിട്ടില്ല. ഈ ഒരു നെവി ആപ്പ് ഉപയോഗിക്കുന്നവർ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.